ഭരണി നാളുകാരെ സംബന്ധിച്ച് ഈ വിഷുഫലം പൊതുവെ ഗുണകരമായിരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ തൊഴിൽ രംഗത്ത് അനുകൂലമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് അധികം വൈകാതെ അത് സാധിക്കുന്നതാണ്. വിദേശ തൊഴിലിന് പരിശ്രമിക്കുന്നവർക്ക് അത് അധികം വൈകാതെ നേടിയെടുക്കാൻ സാധിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നല്ല നിയമനം നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിൽ I T മേഖലയിലും മറ്റ് വിവിധ രംഗങ്ങളിലുമായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് അപ്രതീക്ഷിതമായി പല നേട്ടങ്ങളും വന്നു ചേരുന്നതാണ്. നിങ്ങൾക്ക് സാമ്പത്തിക പുരോഗതി, വരുമാന വർധനവ്, നിങ്ങൾക്ക് കൂടുതൽ ജീവിത സാഹചര്യങ്ങൾ ഉണ്ടാകുക, സൗകര്യങ്ങൾ വർദ്ധിക്കുക, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള വാസസ്ഥാനം നേടാൻ അവസരമുണ്ടാകുക തുടങ്ങിയ എല്ലാ കാര്യങ്ങളിലും ഗുണാനുഭവങ്ങൾ ഉണ്ടായേക്കാം. കച്ചവടക്കാർക്ക് തങ്ങളുടെ ബിസിനസ് മേഖല കൂടുതൽ വിപുലീകരിക്കുന്നതിനും അതുവഴി നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും അവസരം ലഭിക്കും. സാമ്പത്തിക ഇടപാടുകൾ ശ്രദ്ധിച്ച് നടത്തേണ്ടതാണ്. കുടുംബത്തിൽ പൊതുവെ സന്തോഷം നിലനിൽക്കുന്നതാണ്. വിവാഹാദി കാര്യങ്ങളിൽ അധികം വൈകാതെ തീരുമാനമുണ്ടാകും. ജീവിതത്തിൽ വളരെ അവിസ്മരണീയമായ നല്ല മാറ്റങ്ങൾ വരാൻ പോകുന്ന ഒരു കാലഘട്ടമാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വരാനിരിക്കുന്ന കാലത്ത് വന്നു ചേരാൻ സാധ്യതയുള്ള വലിയ പുരോഗതിയും നേട്ടങ്ങളുമൊക്കെ നേരത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് നന്നായിരിക്കും. സമഗ്രമായ രാശി വിചിന്തനം ചെയ്ത് നിങ്ങളുടെ വ്യക്തിപരമായ വസ്തുതകൾ അറിഞ്ഞ് വേണ്ടത് ചെയ്ത് മുമ്പോട്ട് പോവുക.